Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നല്ല ചൂടൊക്കെയുള്ള സമയമല്ലേ, അപ്പോൾ ഈ ചൂടത്ത് നമുക്ക് നന്നായിട്ടൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അതായത് അവൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിനുള്ള അവലെടുക്കാം. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം വൈറ്റ് അവലാവാം, അല്ലെങ്കിൽ ബ്രൗൺ ആവാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പം എനിക്ക് വൈറ്റ് അവലിനോടാണ് കൂടുതൽ താല്പര്യം, അതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പാനിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. ഒരു തേർട്ടി സെക്കൻഡ് മാത്രം മതിയാവും. അപ്പോഴത്തേക്കും ആ അവലിൻ്റെ പരുവം ഒരു ഇങ്ങനെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോണ പോലെ ഒരു ക്രിസ്പി ഒരു പരുവമാകും. അപ്പം അതുവരെ മാത്രം ഇളക്കിയാൽ മതിയാവും. അതിനുശേഷം നമുക്കൊരു ബൗളിലേക്ക് പഴം, ചെറുപഴം എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്നതൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലതുപോലെ ഉടയ്ക്കണം. നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം വേറെ അതിലേക്ക് ഇപ്പോൾ തൽക്കാലം ഒന്നും ഒഴിക്കരുത്. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അവലിട്ട് കൊടുക്കുക. ഫുൾ അവൽ നമ്മളെടുത്ത ഫുൾ അവലിട്ട് കൊടുക്കാനായിട്ട് പാടില്ല. കുറച്ച് അവലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ച് ഗ്ലാസ്സിനകത്ത് ഇടാനായിട്ട് അവൽ മാറ്റി വെക്കണം. അപ്പോൾ ഫുൾ അവലിട്ട് കൊടുക്കാനായിട്ട് പാടില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവലിടാതെ ഗ്ലാസ്സിലിട്ട് സ്ട്രെയിറ്റായിട്ട് അവലിട്ട് ഇടുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കുക. തണുത്ത പാൽ തന്നെ ഒഴിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ അവൽ മിൽക്ക് കുടിക്കാനായിട്ട് നല്ലൊരു റിഫ്രഷിങ് ഫീൽ കിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പാലും ആ പഴവും അവലും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആവണം. ഇനി അതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് ബൂസ്റ്റ്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബൂസ്റ്റ് ഇട്ടില്ലെങ്കിലും ടേസ്റ്റിയാണ്. ബൂസ്റ്റോ ഹോർലിക്സോ അതൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലെടുക്കാം. അതിലേക്ക് ആദ്യം കുറച്ച് അവലിട്ട് കൊടുക്കാം. അതൊക്കെ അവലിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച്, ചിലവർക്ക് അവലിനോട് താല്പര്യം ഉണ്ടാവില്ല, അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ച് കുറച്ചൊക്കെ ഇട്ടാൽ മതിയാവും. ഇനി അതിലേക്ക് കുറച്ച് പീനട്ട് ഇട്ടിട്ടുണ്ട്. പീനട്ട് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം പ്രത്യേകം, അത് വറുത്തതാണോ എന്ന് നോക്കുക. വറുത്ത പീനട്ടല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മാത്രം ഇടുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മിക്സ് അതിലേക്കൊന്ന് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഗാർണിഷിങ്ങിനായിട്ട് മുകളിൽ കുറച്ച് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പീനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വാനില ഐസ്ക്രീമും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. ഐസ്ക്രീം വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെ സൂപ്പർബാണ്. അപ്പം നിങ്ങൾ മാക്സിമം ഐസ്ക്രീം എന്നത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവൽ മിൽക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.